എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് തേൻ എന്ന പാഠത്തിലെ ചോദ്യോത്തരങ്ങളാണ്. തേൻ എന്ന സിനിമയിലെ പ്രമേയം, കഥാപാത്രങ്ങൾ എന്നിവ കണ്ടെത്തി അവതരിപ്പിക്കുക. ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഗോൾഡൻ ബെയർ പുരസ്കാരം നേടിയ ടർക്കിഷ് സിനിമയാണ് ബാൽ അല്ലെങ്കിൽ തേൻ. സെമി കപ്ലനോഗ്ലു സംവിധാനം ചെയ്ത് 2010 പുറത്തിറങ്ങിയ ചിത്രത്തിൽ കിഴക്കൻ മലനിരകളിൽ താമസിക്കുന്ന പിന്നോക്ക ഗ്രാമക്കാരിൽ ഒരുവനായ യാക്കൂബ്, അയാളുടെ ഭാര്യ, യാക്കൂബിന്റെ മകൻ യൂസഫ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. മലയിൽ പോയി തേൻ ശേഖരിച്ച് ഉപജീവനം നടത്തുന്നവരാണിവർ. കാട്ടിൽ തേനെടുക്കാൻ പോകുമ്പോൾ യാക്കൂബിനെ സഹായിക്കാൻ കൂടെ യൂസഫുമുണ്ട്. പുകക്കൂട്, തേനെടുക്കാനുള്ള തൊട്ടിയുമൊക്കെ കയറിൽ കെട്ടി മുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത് യൂസഫാണ്. പക്ഷേ ഇപ്പോൾ കരടികളുടെ അക്രമം കാരണം യാക്കൂബിന് തേൻകൂടുകൾ നഷ്ടമാകുന്നതിനാൽ അയാൾ വലിയ മരങ്ങളിലെ ഉയരത്തിലുള്ള ചില്ലകളിലാണ് കൂട് സ്ഥാപിക്കുന്നത്. അങ്ങനെ പോകുന്ന അച്ഛനെക്കുറിച്ചുള്ള ആശങ്കകൾ യൂസഫിന്റെ മനസ്സിലുണ്ട്. അക്കാര്യം ഒരു സ്വപ്നത്തിലൂടെ വിവരിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. സംസാരിക്കുമ്പോൾ വിക്കുള്ള യൂസഫ് തന്റെ സ്വപ്നത്തെക്കുറിച്ച് ഉറക്കെ പറയാൻ ശ്രമിക്കുമ്പോൾ അവൻ വിക്കുന്നതിനാൽ അക്കാര്യം തന്റെ ചെവിയിൽ പതുക്കെ പറയാൻ പറയുന്നു. പതുക്കെ പറയുമ്പോൾ യൂസഫ് വ്യക്തമായി കാര്യങ്ങൾ പറയുമായിരുന്നു. യാക്കൂബ് യൂസഫിനെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിരുന്നു. അന്തർമുഖനും ലജ്ജാലുവുമായ യൂസഫിന്റെ ഒരേ ഒരു കൂട്ടുകാരൻ അവന്റെ അച്ഛനാണ്. മറ്റു കൂട്ടുകാരോടൊന്നും അവൻ കൂട്ടുകൂടുന്നില്ല. അച്ഛനും മകനും തമ്മിലുള്ള ആഴമുള്ള ബന്ധവും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധവും യൂസഫ് എന്ന കുട്ടി നേരിടുന്ന പ്രശ്നങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയമായി വരുന്നത്. ഇവയെല്ലാം പ്രകൃതിയുടെ ശുദ്ധ സംഗീതത്തിൽ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. യൂസഫിന്റെ ഒറ്റയ്ക്കിരിപ്പും അച്ഛനുമൊത്തുള്ള നിമിഷങ്ങളും, അച്ഛൻ കാട്ടിൽ പോയിട്ട് വരാതാകുമ്പോൾ രാത്രിയിലും ഉറങ്ങാതെ അച്ഛനെ കാത്തിരിക്കുന്നതും, അച്ഛന് അപകടം സംഭവിച്ചു എന്നറിയുമ്പോൾ അച്ഛന്റെ പരുന്തിനെ പിന്തുടർന്ന് കാട്ടിലേക്ക് അച്ഛനെ തിരഞ്ഞു പോകുന്നതും, കാട്ടിൽ മരത്തിന്റെ വേരുകൾക്കിടയിൽ ക്ഷീണിച്ചുറങ്ങുന്നതുമെല്ലാം വളരെ മനോഹരമായി സംവിധായകൻ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഈ ലോകത്തിൽ അവനെ തിരിച്ചറിഞ്ഞ ഒരാളേ ഉള്ളൂ, അതവന്റെ അച്ഛനാണ്. അച്ഛനും മകനുമായുള്ള ആത്മബന്ധം ആവിഷ്കരിച്ചതിന്റെ സവിശേഷതകൾ കണ്ടെത്തി സിനിമയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. യൂസഫ് എന്ന കൊച്ചുകുട്ടിയുടെ ജീവിതത്തിലെ ഒരേടാണ് തേൻ എന്ന സിനിമ. യൂസഫും അവന്റെ അച്ഛനും തമ്മിലുള്ള ആത്മബന്ധമാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സിനിമയുടെ തുടക്കം തന്നെ യൂസഫ് കാണുന്ന സ്വപ്നത്തിൽ നിന്നുമാണ്. അവന്റെ അച്ഛന് സംഭവിക്കുന്ന അപകടമാണ് അവൻ സ്വപ്നം കാണുന്നത്. അവനത് അച്ഛനോട് പറയാൻ തുടങ്ങുമ്പോൾ അവന്റെ ഭയം കാരണം സ്വതേയുള്ള വിക്ക് വരുന്നു. അവനെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ള യാക്കൂബ് ഉറക്കെ പറഞ്ഞാൽ സ്വപ്നങ്ങൾ അലിഞ്ഞു പോകുമെന്നും അതിനാൽ പതുക്കെ പറയാനും ആവശ്യപ്പെടുന്നു. അവന് പതുക്കെ സംസാരിക്കുമ്പോൾ വിക്കുണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞ ഏക വ്യക്തി അവന്റെ എല്ലാമെല്ലാമായ അച്ഛനായിരുന്നു. തുടർന്ന് യാക്കൂബും യൂസഫും തമ്മിലുള്ള ആത്മബന്ധം വ്യക്തമാക്കുന്ന അനവധി ദൃശ്യങ്ങൾ സിനിമയിൽ കാണാം. മലഞ്ചെരുവിലൂടെ നടക്കുമ്പോൾ അവിടെയുള്ള ചെടികളെക്കുറിച്ച് അവർ തമ്മിൽ സംസാരിക്കുന്നത്, അച്ഛനെ തേൻകൂട് വയ്ക്കാനും തേനെടുക്കാനും യൂസഫ് സഹായിക്കുന്നത്, യാക്കൂബ് ഉൾവനത്തിലേക്ക് പോയ ശേഷം യൂസഫ് തികച്ചും ഏകാഗിയാകുന്നു. അവന്റെ സ്കൂളിലെ ദൃശ്യങ്ങളിലും വീട്ടിലേക്കുള്ള വഴിയിലൂടെയുള്ള തലകുനിച്ചുള്ള നടത്തത്തിലുമൊക്കെ അത് വ്യക്തമാകുന്നു. അമ്മ തന്നെ ജോലിയിൽ സഹായിക്കാൻ പറയുമ്പോൾ തിരിഞ്ഞു നടക്കുന്ന യൂസഫ് മറ്റൊരു സന്ദർഭത്തിൽ അച്ഛന് പലഹാരമുണ്ടാക്കാൻ കോഴിക്കൂട്ടിൽ നിന്ന് മുട്ടയെടുക്കാൻ പറയുമ്പോൾ അതനുസരിക്കുന്നു. രാത്രിയിൽ വീടിന് പുറത്ത് ശബ്ദം കേൾക്കുമ്പോൾ അത് അച്ഛനാണ് എന്ന പ്രതീക്ഷയിൽ അവൻ പോയി നോക്കുന്നുണ്ട്. ഒടുവിൽ തന്റെ അച്ഛന് അപകടം സംഭവിച്ചു എന്ന് മനസ്സിലാകുമ്പോൾ അച്ഛനെ അന്വേഷിച്ച് കാട്ടിലേക്ക് പോകുന്ന യൂസഫ് നടന്നു തളർന്ന് ഒരു മരത്തിന്റെ വേരുപടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിലെന്ന പോലെ കിടന്നുറങ്ങുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. ശുദ്ധമായ സംഗീതത്തിന്റെ അകമ്പടിയോടെ വളരെ കുറച്ച് സംഭാഷണങ്ങൾ ഉൾപ്പെടുത്തി അച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധത്തെ കപ്ലനോഗ്ലു വളരെ മികച്ച രീതിയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം. സ്കൂളിൽ അവന് കൂട്ടുകാരില്ല. പോകുന്നതും വരുന്നതും തനിച്ചാണ്. ഒഴിവു സമയങ്ങളിൽ മറ്റു കുട്ടികൾ മുറ്റത്ത് ഓടിക്കളിക്കുമ്പോൾ യൂസഫ് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിലെ നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരികിൽ ഇരിക്കും. ഇതുപോലെ ഒരു സഹപാഠി നിങ്ങൾക്കുണ്ടെങ്കിൽ അയാളെ ഒപ്പം കൂട്ടുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാകും ചെയ്യുക? കുറിപ്പ് തയ്യാറാക്കുക. ആദ്യം ഈ സിനിമയിലെ രണ്ട് രംഗങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത്തേത്, തൻ്റെ മകനെ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള യാക്കൂബ് സ്വപ്നം കണ്ട് ഭയപ്പെട്ട് ഉറക്കെ വിക്കി വിക്കി സംസാരിക്കുന്ന മകനോട് പറയുന്നത് ഇങ്ങനെയാണ്: ഉറക്കെ സംസാരിച്ചാൽ സ്വപ്നങ്ങൾ അലിഞ്ഞില്ലാതെയാകും. അതോടെ യൂസഫ് വളരെ പതുക്കെ സംസാരിക്കുന്നു. അപ്പോൾ ആ കുട്ടിയുടെ സംസാരം വിക്കില്ലാതെയാകുന്നു. അവൻ വിക്കി സംസാരിച്ചപ്പോൾ അവൻ്റെ മനസ്സിനെ യാതൊരു വിധത്തിലും വേദനിപ്പിക്കാതെയാണ് ആ പിതാവ് അവനോട് പതുക്കെ സംസാരിക്കാൻ പറയുന്നത്. യാഥാർത്ഥ്യത്തിൽ ഇത്തരം കുട്ടികൾക്ക് ആവശ്യമുള്ളത് ഈ രീതിയിലുള്ള അവരുടെ കുറവുകളെ എടുത്തു കാട്ടാതെ അവരുടെ പ്രശ്നങ്ങളെ അകറ്റാനുള്ള മാർഗം കണ്ടെത്തുക എന്നതാണ്. രണ്ടാമത്തെ ദൃശ്യം, യാക്കൂബ് മരിച്ചു എന്നറിഞ്ഞ ദിവസം സ്കൂളിൽ നല്ലതുപോലെ വായിക്കുന്ന കുട്ടിക്ക് നൽകുന്ന ബാഡ്ജ് അന്ന് യൂസഫ് നല്ലതുപോലെ വായിക്കാഞ്ഞിട്ടും അധ്യാപകൻ അവന് നൽകി. മാത്രമല്ല, കുട്ടികൾ അവൻ്റെ വായനയെ പ്രശംസിച്ച് കൈയടിക്കുകയും ചെയ്തു. ഇത്തരം പ്രവൃത്തികൾ അവരുടെ ഭാഗത്തു നിന്ന് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ കൂട്ടുകാരുമായി സ്കൂളിലേക്ക് പോകുന്ന രംഗം കൂടി നമ്മൾക്ക് കാണാമായിരുന്നു. മാത്രമല്ല, ഇടവേള സമയങ്ങളിൽ കുട്ടികളോടൊത്ത് അവൻ കളിക്കുകയും ചെയ്യുമായിരുന്നു. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും മികച്ച പിന്തുണ കൊടുക്കുകയും അവരുടെ കുറവുകൾ കുത്തിക്കാട്ടാതെ ചേർത്ത് നിർത്തി പിടിക്കുകയും വേണം. വിക്കുപോലെയുള്ള ചെറിയ പ്രശ്നങ്ങൾ മനസ്സിലെ ഭയം നീങ്ങിയാൽ തന്നെ മാറാവുന്നതേയുള്ളൂ. ആ ഭയം മാറ്റാനാണ് നാം ഇത്തരത്തിലുള്ള കൂട്ടുകാരെ സഹായിക്കേണ്ടത്. അടുത്ത ചോദ്യം, തേൻ എന്ന സിനിമ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്നവയ്ക്കൊപ്പം കൂടുതൽ ആശയങ്ങൾ ഉൾപ്പെടുത്തി സ്വഅഭിപ്രായം വിശദമാക്കുക. വ്യക്തിബന്ധങ്ങളുടെ ഇഴയടുപ്പം, പ്രകൃതിയും മനുഷ്യനും ഒത്തിണങ്ങിയ ജീവിതം, നിഷ്കളങ്കതയും സ്നേഹവും സൗഹൃദവും നിറഞ്ഞ ബാല്യം, ചെറിയ തെറ്റുകൾക്ക് പോലും പശ്ചാത്തപിക്കുന്ന ബാലമനസ്സ്, യൂസഫ് നേരിടുന്ന വെല്ലുവിളിയും അവനെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന പിതാവും.
യൂസഫ് എന്ന 6 വയസ്സുകാരൻ്റെ മനസ്സും അവന് അച്ഛനുമായുള്ള ആത്മബന്ധവും ആവിഷ്കരിക്കുന്ന സിനിമയാണ് തേൻ. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം സിനിമ ആഴത്തിൽ കാട്ടിത്തരുന്നു. അനുദിനം പ്രകൃതിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനും പ്രകൃതിയിലെ വെറുമൊരു ജീവി മാത്രമാണെന്ന് കാട്ടിത്തരുന്ന ഒരു ദൃശ്യം സിനിമയിലുണ്ട്. തേൻ ശേഖരിക്കാൻ കാട്ടിൽ പോകുന്ന യാക്കൂബ് അപസ്മാര രോഗം വന്ന് വീഴുന്നു. ആ സമയം അടുത്തുള്ള അരുവിയിൽ നിന്ന് വെള്ളമെടുക്കാൻ പോകുന്ന യൂസഫ് അരുവിക്കപ്പുറം നിൽക്കുന്ന മാനിനെ നോക്കുന്നു. യാതൊരു ചലനവുമില്ലാതെയാണ് ആ മാൻ നിൽക്കുന്നത്. അതേ അവസ്ഥയിൽ തന്നെ യൂസഫും നിൽക്കുന്നു. അവിടെ കാട്ടിൽ ഒറ്റപ്പെട്ട മാൻ അത് യൂസഫ് തന്നെയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് നിസ്സഹായ അവസ്ഥയാണ് അപ്പോൾ യൂസഫിന് അനുഭവപ്പെടുന്നത്. ഇത്തരത്തിൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതാണ് സിനിമ. മാത്രമല്ല, പശ്ചാത്തല സംഗീതം കൃത്രിമമല്ല. ആഹാരപദാർത്ഥങ്ങൾ പോലും പ്രകൃതിയെ ആശ്രയിച്ച് നിൽക്കുന്നവയാണ്. യൂസഫ് അനുഭവിക്കുന്ന ഏകാന്തതയും ഒറ്റപ്പെടലും അവൻ്റെ ജീവിതത്തിലൂടെ എടുത്തു കാട്ടുമ്പോൾ അച്ഛനും അവനും തമ്മിലുള്ള ബന്ധം വീട്ടിലെ രംഗങ്ങളിലൂടെയും വനത്തിലേക്കുള്ള യാത്രയിലുമൊക്കെ നമുക്ക് കാട്ടിത്തരുന്നു. യൂസഫിൻ്റെ നിഷ്കളങ്കത ബോധ്യപ്പെടുത്തുന്ന ഒരു രംഗമുണ്ട്. താൻ ഏറെ ആഗ്രഹിച്ച പായ്വഞ്ചിയുടെ കളിപ്പാട്ടം തൻ്റെ കൂട്ടുകാരനായ ഹംദിക്ക് അച്ഛൻ നൽകിയെന്ന് കരുതി യൂസഫ് അവൻ്റെ ഹോംവർക്ക് ബുക്ക് എടുത്തു മാറ്റുകയും അധ്യാപകനിൽ നിന്ന് അവന് ശിക്ഷ മേടിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റൊരവസരത്തിൽ അത് തൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ യൂസഫ് തൻ്റെ കൂട്ടുകാരന് അധ്യാപകനിൽ നിന്ന് ശിക്ഷ വാങ്ങിക്കൊടുത്തതിലുള്ള പശ്ചാത്താപം കൊണ്ട് ആ കളിപ്പാട്ടം അവന് തന്നെ നൽകുന്ന ഒരു രംഗമുണ്ട്. നിഷ്കളങ്ക ബാല്യത്തിൻ്റെ മനോഹരമായൊരു അവതരണമാണ് ഈ രംഗത്തിലൂടെ സംവിധായകൻ നമുക്ക് മുന്നിൽ കാട്ടുന്നത്. ഇത്തരത്തിൽ സാമൂഹികപരമായി അനവധി കാര്യങ്ങൾ തേനെന്ന സിനിമ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. അടുത്ത ചോദ്യം: ഇലച്ചാർത്തുകളിൽ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ വിളികളും മാത്രമേ പശ്ചാത്തലത്തിലുള്ളൂ. കാറ്റിൻ്റെ ഇളക്കം കാറ്റിളക്കമെന്നും കാട്ടിലെ പക്ഷികൾ കാട്ടുപക്ഷികളെന്നും സമാസിച്ചെഴുതിയപ്പോഴുണ്ടായ മേന്മകളെന്തെല്ലാം? ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ കണ്ടെത്തുക. പദങ്ങൾ സമാസിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഉച്ചാരണ സൗകര്യമാണ്. കാറ്റിൻ്റെ ഇളക്കമെന്ന് പറയുന്നതിനേക്കാൾ എളുപ്പമാണ് കാറ്റിളക്കമെന്ന് പറയുന്നത്. ഇത് നാം ഉപയോഗിക്കുന്ന ഭാഷയെ മനോഹരവും ശക്തവുമാക്കുന്നു. കൂടുതൽ ഉദാഹരണങ്ങൾ: സമീപമുള്ള ദൃശ്യം സമീപദൃശ്യം, മരത്തിൻ്റെ കൊമ്പ് മരക്കൊമ്പ്, മരത്തിൻ്റെ ചില്ല മരച്ചില്ല, കാലിൻ്റെ പെരുമാറ്റം കാൽപ്പെരുമാറ്റം, സ്ഫടികം കൊണ്ടുള്ള പാത്രം സ്ഫടികപാത്രം, ഹൃദയത്തിൻ്റെ മിടിപ്പ് ഹൃദയമിടിപ്പ്, മൃതമായ ശരീരം മൃതശരീരം. അവസാന ചോദ്യം ഇതാണ്. സ്കൂളിലെ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളെ പരിചയപ്പെടുത്തുവാനായി സിനോപ്സിസ് തയ്യാറാക്കുക. ഞാൻ തയ്യാറാക്കിയ സിനോപ്സിസുകളുടെ മാതൃക ഇവിടെ ചേർക്കുന്നു. നന്ദി, നമസ്കാരം.